ഇന്ന് പുലർച്ചയോടുകൂടിയാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. Tatanagar Ernakulam Express ട്രെയിനാണ് തീ പിടിച്ചത്. 2 AC കോച്ചുകൾ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ളത് തന്നെയാണ്. B1 M2 കോച്ചുകളാണ് കത്തിയത്. കോച്ചുകളിലുണ്ടായിരുന്ന 158 യാത്രക്കാരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഒരാൾ മരിച്ചു എന്ന വളരെ ദാരുണമായിട്ടുള്ള വളരെ ദുഃഖപ്പെടുത്തുന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മരിച്ചയാളുടെ വിശദാംശങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വരും മണിക്കൂറുകളിൽ അതിൻ്റെ വിശദാംശങ്ങൾ റെയിൽവേ അധികൃതർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യും. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. ട്രെയിൻ അനകാപ്പള്ളി ജില്ലയിലെ യലമഞ്ചലി സ്റ്റേഷൻ സമീപം എത്തിയപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്. വിശാഖപട്ടണത്ത് നിന്ന് ഏകദേശം 66 കിലോമീറ്റർ അകലെയാണ് ഈ സ്റ്റേഷൻ എന്ന് പറയുന്നത്. 18189 Tatanagar Ernakulam junction superfast എക്സ്പ്രസിന്റെ 2 കോച്ചുകളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഒരു കോച്ചിൽ 82 യാത്രക്കാരും രണ്ടാമത്തെ കോച്ചിൽ 76 യാത്രക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റുമാർ ഉടൻ തന്നെ ട്രെയിൻ നിർത്തുകയും ഒപ്പം തന്നെ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. റെയിൽവേ ഉദ്യോഗസ്ഥർ അഗ്നിശമന സേനയെ ഈ ഘട്ടത്തിൽ വിവരം അറിയിക്കുകയും ചെയ്തു. കനത്ത പുക പടർന്നതോടെ യാത്രക്കാർ കോച്ചുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. കാരണം ഇതിൽ നിന്ന് ഈ തീപിടുത്തത്തിൽ നിന്ന് പുറത്തേക്ക് എങ്ങനെയും ഇറങ്ങി ട്രെയിൻ നിർത്തിയ സാഹചര്യത്തിൽ പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്ത്. ഫയർ എഞ്ചിനുകളിൽ എത്തുന്നതിന് മുമ്പ് ഈ 2 കോച്ചുകളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. രക്ഷാപ്രവർത്തനത്തിന് മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം നേതൃത്വം നൽകുകയും ചെയ്തു. തീപിടിച്ച 2 കോച്ചുകളും ട്രെയിനിൽ നിന്ന് വേർപെടുത്തുകയും ചെയ്തു. യാത്രക്കാരെ ഉടൻ പുറത്തിറക്കാൻ കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. യാത്രക്കാർ സുരക്ഷിതരാണെന്ന് ദക്ഷിണ മേഖല റെയിൽവേ അധികൃതർ അറിയിക്കുകയും ചെയ്തു. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വിശാഖപട്ടണം വിജയവാഡ റൂട്ടിലെ നിരവധി ട്രെയിനുകൾ വൈകുകയോ ഒപ്പം തന്നെ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കത്തിനശിച്ച കോച്ചുകൾ നീക്കം ചെയ്ത ശേഷം Tatanagar Ernakulam Express യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇതിനോടകം അരങ്ങേറുകയും ചെയ്തത്. പുലർച്ചെയുണ്ടായ ഈ ഒരു അപകടത്തിൽ എന്താണ് കാരണം, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നടക്കമുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ അന്വേഷണം നടക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ട്രെയിൻ ഇത്തരത്തിൽ രാത്രി 3 മണിക്കൂറോളം വൈകിയാണ് ഇത്തരത്തിൽ ഈ സ്റ്റേഷനിലേക്ക് എത്തിയത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റ് ഇടങ്ങളിൽ പിടിച്ചിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കോച്ചിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും പാൻട്രി ഉണ്ടായിരുന്നോ, അവിടെ നിന്നാണോ ഇത്തരത്തിൽ ഈ തീപിടുത്തം ഉണ്ടായത്, അതല്ല എങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ഇതിലേതെങ്കിലും ചാർജർ പോലത്തെ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തരത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി അതിൽ നിന്നാണോ ഇങ്ങനെ തീപിടുത്തം ഉണ്ടായത് എന്നുള്ള ചില പ്രാഥമിക നിഗമനത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ അതൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലൂടെ കടന്നു പോകുന്ന ട്രെയിനാണ്. അവിടെ ആ ട്രെയിനിലാണ് ഇത്രയും വലിയ ഒരു തീപിടുത്തം ഉണ്ടാവുകയും പൊടുന്നനെ ഈ പുക വരുന്നത് ഉയരുന്നത് കണ്ട് ഇത്തരത്തിൽ ലോക്കോ പൈലറ്റുമാർ അതിൻ്റെ രീതിയിലുള്ള ഇടപെടൽ നടത്തിയതും മൂലമാണ് വലിയൊരു ദുരന്തം ഒഴിവാവുകയും ചെയ്തതെന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ തീപിടുത്തം ഉണ്ടാവുകയും ആളുകൾ അതിൽ കുടുങ്ങിപ്പോവുകയും ചെയ്താൽ വലിയൊരു ദുരന്തത്തിന് വഴിവെക്കുകയും ചെയ്യുമായിരുന്നു. എന്തായാലും സംയോജിതമായ ഇടപെടൽ മൂലം ട്രെയിൻ നിർത്തുകയും ഉടൻ തന്നെ അഗ്നിശമന സേനാംഗങ്ങളെ വിവരമറിയിക്കുകയും ഇതിൽ നിന്ന് യാത്രക്കാരെ പുറത്തേക്ക് ഇറക്കി വിടുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് വലിയൊരു ദുരന്തം ഒഴിവാവുകയും ചെയ്തത്. ഈ രണ്ട് ബോഗികളും പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആ ദൃശ്യങ്ങളിൽ തന്നെ അത് വെളിവാവുകയും ചെയ്യുന്നു. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്, എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നറിയാൻ.